ദൈവ തിരുനാമത്തിന് മഹത്വം. ഇന്ന് ഈസ്റ്റർ ഞായറാഴ്ചയാണ്. കാൽവരി ക്രൂശിൽ എല്ലാ അന്ധകാര ശക്തികളെയും മരണശക്തികളെയും തിന്മശക്തികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ഉത്ഥാനം ചെയ്ത കർത്താവിനെ ആകമാന ക്രൈസ്തവ സഭയും വിശ്വാസികളും ഓർത്ത് സന്തോഷിക്കുന്ന, ആഘോഷിക്കുന്ന സുദിനമാണ്. എന്താണ് ഈസ്റ്റർ എന്ന് ചോദിച്ചാൽ, നമ്മുടെ വിശ്വാസയാത്രയിൽ വിഘ്നങ്ങളായി തീരുന്ന എല്ലാത്തിനെയും പാതകളാക്കി പരിവർത്തിപ്പിക്കുന്ന ക്രൈസ്തവ ദർശനത്തിന് പറയാവുന്ന പേരാണ് ഈസ്റ്റർ അനുഭവം എന്ന്. നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഒരു പ്രൊഫസറെ താമസിപ്പിച്ചിരുന്നു. ഇരുളടഞ്ഞ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് വളരെ നാളുകൾ താമസിച്ച് അദ്ദേഹം നിരാശനായി തീർന്നു. ഒരു ദിവസം അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച അദ്ദേഹത്തിന് ഒരാഗ്രഹം ബാക്കിയുണ്ടായിരുന്നു. ഒടുവിലായി ഒന്നുകൂടെ പുറം ലോകമൊന്ന് കാണണം. അദ്ദേഹത്തിന്റെ മുറിയിൽ അദ്ദേഹം നോക്കിയപ്പോൾ അല്പം മുകളിലായി ഒരു വെന്റിലേറ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹം കഷ്ടപ്പെട്ട് ഭിത്തിയിൽ അള്ളിപ്പിടിച്ച് ഈ വെന്റിലേറ്റർ വഴി പുറത്തേക്ക് നോക്കി. പുറത്ത് ആ കാലത്ത് വസന്തകാലമായിരുന്നു. എങ്ങും സസ്യലതാദികൾ പൂത്തുലഞ്ഞ് പ്രതീക്ഷയോടെ നിൽക്കുന്ന അദ്ദേഹം കണ്ടു. ഈ ഒരു കാഴ്ച അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ രൂപാന്തരപ്പെടുത്തി. മരണചിന്ത അദ്ദേഹത്തെ വിട്ടൊഴിഞ്ഞു. ഇനിയും സാധ്യതകളുണ്ട്, ജീവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള വലിയ ചിന്ത അദ്ദേഹത്തെ നയിച്ചു. യഥാർത്ഥത്തിൽ എന്താണ് ഈസ്റ്റർ അനുഭവം എന്ന് ചോദിച്ചാൽ മൂന്ന് തരത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, അതൊരു ഉൾക്കാഴ്ചയാണ്. പുനരുത്ഥാന അനുഭവങ്ങളെ വേദപുസ്തകത്തിലൂടെ വായിച്ചു നോക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന്, അടച്ച മുറിയിലിരുന്നവർ, നിരാശയുടെ ആഴങ്ങളിലിരുന്നവർ, പേടിച്ചരണ്ട് ഒളിച്ചിരുന്നവർ, അവിടെയൊക്കെ പുനരുത്ഥാനം ചെയ്ത കർത്താവ് പ്രത്യക്ഷമായി അവരോട് സമാധാനം എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ കാണുന്ന ഒരനുഭവമാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. അടഞ്ഞ കല്ലറയ്ക്ക് മുമ്പിൽ പുനരുത്ഥാനം ചെയ്ത കർത്താവിൻ്റെ തേജോമയമായ മുഖം കാണുന്ന അനുഭവം. ഏത് പ്രതിസന്ധികളുടെയും അപ്പുറം സാധ്യതകളുണ്ട് എന്ന് കാണാൻ കഴിയുന്ന ഒരനുഭവത്തെ നമുക്ക് ഈസ്റ്റർ അനുഭവമായി മനസ്സിലാക്കാൻ കഴിയും. അടച്ച കല്ലറവാതിലുകൾ തുറക്കുന്ന അനുഭവത്തെ ഈസ്റ്റർ അനുഭവമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇവിടം കൊണ്ടെല്ലാം അവസാനിക്കുന്നു എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ ഈ പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ ഹൃദയ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ഒരു അനുഭവമാണ് നമ്മളെ പ്രതീക്ഷയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ നമ്മുടെ ഉൾക്കാഴ്ചയിൽ നമുക്ക് കാണാൻ കഴിയുക എന്നത്, നമ്മുടെ വിശ്വാസ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന അനുഭവത്തെ നമുക്ക് ഈസ്റ്റർ അനുഭവം എന്ന് പറയും. അത് നമ്മുടെ ജീവിതത്തെ പുതിയ വാതിലുകൾ തുറക്കുന്ന അനുഭവമായി തീരും.
രണ്ട്, ഇതൊരു അനുഭവമാണ്. എമ്മൗസ് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവരെ ഭയപ്പെട്ട് നിരാശപ്പെട്ട് ഓടി രക്ഷപ്പെടുമ്പോൾ അവരോട് ചേർന്ന് നടക്കുന്നൊരു കർത്താവിനെ കാണാൻ കഴിയും. നിരാശയുടെ ആഴങ്ങളിൽ ഗനസരത്ത് കടൽ തീരത്ത് വല വീശി രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും ലഭിക്കാതെ നിരാശയിലിരുന്ന പത്രോസിനോടും കൂട്ടാളികളോടും ഒരുമിച്ച് കർത്താവ് നിൽക്കുന്ന കാഴ്ചയുണ്ട്. ഇതൊരു അനുഭവമാണ്. യഥാർത്ഥത്തിൽ നിരാശയുടെ അനുഭവങ്ങളിൽ പുനരുത്ഥാനം ചെയ്ത കർത്താവ് തങ്ങളോട് ചാരയുണ്ട്, തങ്ങളോട് കൂടെയുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു അനുഭവത്തിന് നമുക്ക് ഈസ്റ്റർ എന്ന് പറയാൻ കഴിയും. നമ്മുടെ നിരാശ നിറഞ്ഞ ജീവിതത്തിൽ, പ്രയാസം നിറഞ്ഞ ജീവിതത്തിൽ, സങ്കടം നിറഞ്ഞ ജീവിതത്തിൽ, ഒറ്റപ്പെട്ടു പോകുന്ന അനുഭവങ്ങളിലൊക്കെ പുനരുത്ഥാനം ചെയ്ത കർത്താവ് നമ്മോട് കൂടെയുണ്ട് എന്ന് വിശ്വാസത്താൽ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു അനുഭവത്തെ ഈസ്റ്റർ അനുഭവമാക്കി നമുക്ക് മാറ്റാൻ കഴിയും. പുതിയ വാതിലുകളും വഴികളും തുറക്കുന്ന അനുഭവമാക്കി നമുക്ക് മാറ്റാൻ കഴിയും. മൂന്നാമത്, ഇത് അദമ്യമായൊരു ശക്തിവിശേഷമാണ്. സാധാരണ ജീവിതങ്ങളെ അസാധാരണ ജീവിതമാക്കി മാറ്റുന്ന ഒരനുഭവമാണ്. പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ കാണുകയും അവൻ നമ്മോട് ചാരയുണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന അനുഭവം നമ്മളെ അദമ്യമായ ശക്തി ഉള്ളവരാക്കി മാറ്റും എന്നുള്ളത്. ഏത് പ്രതിസന്ധിയെയും ഏത് വെല്ലുവിളിയെയും അഭിമുഖീകരിക്കുവാനുള്ള ആത്മവിശ്വാസം നമുക്കുണ്ടാകുന്ന ഒരു അനുഭവത്തെ നമുക്ക് ഈസ്റ്റർ അനുഭവം എന്ന് പറയാൻ കഴിയും. ഒരുപക്ഷെ ഭയപ്പെട്ട് പിന്മാറിപ്പോകുമ്പോൾ, ഒരു കർമ്മവും ചെയ്യാൻ കഴിയാതെ തടസ്സങ്ങൾ വന്ന് നമ്മളെ പരിമിതിപ്പെടുത്തുന്ന അനുഭവങ്ങളിലൊക്കെ പുനരുത്ഥാനം ചെയ്ത കർത്താവ് നമ്മോട് കൂടെയുണ്ടെന്നുള്ള ചിന്ത നമ്മളെ ധൈര്യപ്പെടുത്തി അസാധാരണ ധൈര്യത്തിലേക്കും ആത്മവിശ്വാസത്തിലേക്കും നമ്മളെ നടത്തുന്ന ഒരനുഭവത്തെ നമുക്ക് ഈസ്റ്റർ അനുഭവം എന്ന് പറയാൻ കഴിയും. 2025 ആണ്ടിൽ ഈസ്റ്റർ ആഘോഷിക്കുന്ന ഈ പ്രഭാതത്തിൽ നമുക്ക് ഈ അനുഭവങ്ങളിലൂടെ പോകാൻ കഴിയുമെങ്കിൽ 2025 ആണ്ടിലെ ഈസ്റ്റർ അനുഭവം ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ യഥാർത്ഥ ഈസ്റ്ററിൻ്റെ അനുഭവമായി തീരും എന്നതിന് സംശയമില്ല. 30-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്: സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാവാർക്കും, ഉഷസ്സിലോ ആനന്ദ ഘോഷം വരും. ഈസ്റ്റർ എന്ന വാക്കിന് പ്രകാശം, പ്രഭാതം എന്നൊക്കെയാണ് അർത്ഥം. ഇരുളടഞ്ഞ അനുഭവങ്ങളിൽ പ്രകാശമാണ് ഈസ്റ്റർ അനുഭവം. നിരാശ നിറഞ്ഞ അനുഭവങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന അനുഭവമാണ് ഈസ്റ്റർ അനുഭവം. ഒരുപക്ഷെ ചകിതരായി ഭയപ്പെട്ട് നമ്മളെ നിശ്ചേതനായി പോകുന്ന അനുഭവങ്ങളിൽ പ്രവർത്തന നിരതരാക്കുന്നൊരു അനുഭവമാണ് ഈസ്റ്റർ. 2025 ആണ്ടിൽ ഈസ്റ്റർ ആഘോഷിക്കുന്ന നമുക്ക് ഈ അനുഭവങ്ങളിലൂടെ അദമ്യമായ ശക്തിയിലേക്കും അസാധാരണമായ ജീവിത ചൈതന്യത്തിലേക്കും പ്രവേശിക്കാൻ വലിയവനായ ദൈവം സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഈസ്റ്റർ ആശംസകൾ. കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.